ഒന്ന് ചിരിക്കടാ.
ശരി.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഇത് മുബാറക്ക്. ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് നമ്മളെ ഫ്രണ്ട്സും നമ്മുടെ ക്ലബ്ബ് എല്ലാവരും കൂടെ നമ്മൾ കുറച്ച് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ഒരു ടാഗ് ലൈൻ എന്താ വെച്ചാൽ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മളിന്ന് നമ്മുടെ പെരുന്നാൾക്ക് പള്ളിയിലേക്ക് വരുന്ന എല്ലാവർക്കും വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വെള്ളം എന്താ കുറച്ച് വത്തക്കൊക്കെ കൊടുന്ന് വെച്ചിരിക്കണ്. ഇനി ഇത് കലക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ ചെക്കന്മാരൊക്കെ ഇപ്പോൾ വരും എല്ലാവരും. ഇപ്പം നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടെ കാണിക്കുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വീഡിയോ കിടക്കാം. എല്ലാവർക്കും വിളിക്കുന്നുണ്ട്. ഇതാണ് അഫിലൂട്ടാ. എടാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഇത് ഇഷാം, നമ്മുടെ രണ്ടാമത്തെ അനിയ ഇഷാം. ഇഷാം എന്താ പറയാല്ലേ?
ഒന്നും പറയില്ല.
ഒന്നും പറയില്ല. എത്ര വത്തക്കുണ്ട്?
ഏഴെണ്ണം.
7 വത്തക്കുണ്ട്. ഒരാളുണ്ട് നമ്മുടെ അദിനാൻ റോഷ്. അനു, ഇതാണ് അനു. കണ്ടാ? ഇവന്റെ പരിപാടി എന്താ വെച്ചാൽ പെരുന്നാളുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക. ഇന്നലെ തുടങ്ങിയതാ. അവിടെ ഇന്നലെ പെരുന്നാളുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കിടന്നുറങ്ങി. ഇട്ടിട്ടല്ല, എടുത്ത് വെച്ചിട്ടാ കിടന്നുറങ്ങി. പെട്ടെന്ന് വാ.
ഞാൻ നിൽക്കുന്നത്.
വാ, ഡ്രസ്സ് എടുക്കണേ. ഡ്രസ്സ് എടുത്തിട്ട് ഒന്നുകൂടി തട്ടി നോക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാ വന്നിക്കണേ.
അതിനാ.
എന്താ പറയാ, ഇന്നത്തെ പരിപാടി എന്താ? ഇന്നത്തെ പരിപാടി എന്താ?
ഇന്നത്തെ പെരുന്നാൾ പരിപാടി.
അല്ല, പെരുന്നാൾക്ക് എന്താ പരിപാടി?
മഹബത്ത് കാസർഗോഡ്.
ഏയ്ഷ്. മഹബത്തൊക്കെ സർബത്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുക കേട്ടാ. ഇതെന്താ വെള്ളം പോയിക്കണേ? ഇതെടുത്താ ഈ വത്തൊക്കെ ഇങ്ങനെ പൊട്ടി നോക്ക്.
ഞങ്ങൾ ചക്കരമത്തൻ തപ്പിക്കാൻ പോകുകയാണ്.
ആ വത്തൊക്കെ എന്താ പറ്റി? അതാ മറ്റേത് മറ്റേത് ആ എടുത്താ.
ചൂടോട് പൊട്ടിയാടാ.
ചൂടാ.
കണ്ട, അതാണ്.
ഏതോ പ്രശ്നം ഉണ്ടാവോ? അങ്ങനെ ഫോൺ എടുത്തിടുന്ന.
അത് ഇതാണ്
ഓ, ഒരു പീസ് എടുത്തിട്ട് കഴിച്ചു നോക്ക്. എന്താ പാട് നോക്ക്. അങ്ങനെ എത്തി നോക്കണ്ട, അയക്ക് വിൽക്കണ്ട.
നോക്കണോ?
ഒരു പീസ് എടുക്ക്, ഒന്ന് കഴിച്ചു നോക്ക്.
കണ്ടാ?
എന്തേ?
കേടന്ന്.
ആ, എന്നാ പറഞ്ഞേ.
എന്നാലും ഒന്ന് കൊണ്ടാ.
ടേബിൾ എടുത്ത് തരും, അത് കൊണ്ടുകൊടുക്കാം. അപ്പോൾ അവർ ഇതാ നമ്മുടെ ആദ്യത്തെ ആളെത്തിയിരിക്കണത് ഇത് പാർക്ക്. സോയിലിന്റെ ഒക്കെ എല്ലാവർക്കും ഇത് പാർക്ക്. ഇതാണ് സോയിൽ. അവന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കണത്. അതുകൊണ്ട് ഞാൻ ആരും വരണ്ട.
ഈ വ്ളോഗ്
പെണ്ണ് കാണും, പെണ്ണ് കാണും, don't worry. നമ്മൾ ഫേമസ് അല്ലേടാ.
ഇതെന്താ?
കത്തിയടാ.
ആ ഇഞ്ഞോട്ടാ.
നമ്മളെ ഒന്നാമത്തെ അനിയനും രണ്ടാമത്തെ അനിയനും അഫുലു സിനു ടാബ്ലറ്റ്.
പെട്ടെന്ന് ഒന്ന് നോക്കട്ടെ.
സ്പീഡാക്ക്, സ്പീഡാക്ക്, സ്പീഡാക്ക്. എടാ അനിയോ, ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊടുത്താ സുഹേലിന്.
ഇതൊന്നും കൂടി ഇതിലും
എനിക്ക് ചായ എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഏർപ്പെടുത്തി തരും. പണി ഇവിടുന്ന് കുളിച്ചോ, നിന്റെ ഡ്രസ് ഇട്ടോ,
നിങ്ങൾ പാത്തൊക്കെ
ഏയ്.
പ്രശ്നമില്ല.
ഏയ്.
എടാ, ഞാൻ ഇടണോ ഇജിടണൊക്കെ ഒരേ മാതിരിയാ.
അത് ശരിയാണ്.
മാത്രമേ ഉള്ളൂ.
ഹലോ.
ഉണ്ടാക്കല്.
ഇവിടെ കൊടുന്നു, ഇവിടെ കൊടുന്നു.
അതൊക്കെ ഇതും കേടാ നിക്കണേ.
അത് ശരി, രണ്ടെടുത്തപ്പോ നോക്കണ്ടേ, എന്താണ് അവിടുത്തെ അവസ്ഥ?
ആ പൈപ്പ് അതാ, പൈപ്പ് അതാ, അവിടുന്ന് കഴിക്കും.
അല്ല, എന്താ ഏട്ടനെ ഇവിടെ തന്നെ ഇതാക്ക?
ആ ഇവിടുന്ന് വത്തക്ക സെറ്റ് ചെയ്യാ.
അത്ര കേടന്നു.
വത്തക്ക സെറ്റ് ചെയ്തിട്ട് സൂര്യടുന്ന് വത്തിയൊക്കെ എങ്ങനെ മുറിച്ചോ, എങ്ങനെ മുറിച്ചാലും പ്രശ്നമില്ല.
എങ്ങനെ മുറിക്കണ്ടേ?
വലുത് വേണമായിരുന്നല്ലേ?
ഇങ്ങനെ.
നിന്റെ സുഖി എന്നിട്ട് നടന്ന് എത്തുവോ?
ആ നസീബിനൊക്കെ ഒന്ന് വിളിച്ചാ എല്ലാരും ഒന്ന് വരാൻ പറയ്.
ആരും എടുക്കില്ലടാ.
കൊറേ കള്ളന്മാര് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിക്കണു.
ഞാൻ ഇതാക്കല്ലേ,
ആ
കളറ്.
ഇതിമ്മ തന്നെ ഇടല്ലേ? ഇത് ചെറുതാക്കണം.
അതില്ല. അപ്പൊ ഒന്നുകൂടി കട്ട് ചെയ്തോ. വ്ളോഗ് ഇൻഷാല്ല.
ലോക ജീവവായു.
Just for a memories.
പൊന്ന് വരണോ? പൊന്ന് വരണോ? Naseeb,
ശൈലേ, തിന്നാനുള്ളതല്ല.
അത് നമ്മളിതാക്കൂലടാ.
അങ്ങനല്ല, അങ്ങനല്ല, അത് അത് ഇത് ഇത് ആ.
നിങ്ങൾക്ക് മുമ്പും കാട്ടു നോക്ക്, ഇതിലോട്ട് നോക്ക്. അതാണ് നമ്മളെ അതാണ് നമ്മളെ അബ്ദുറഹ്മാക്ക, അതാണ് നമ്മളെ സെക്രട്ടറി, പള്ളിൻ്റെ സെക്രട്ടറി, നമ്മളെ അയൽവാസി.
എത്ര നോക്കാം.
കണ്ടില്ല?
രണ്ടു വാക്ക് പറയും.
രണ്ടു വാക്ക് പറയും. അബ്ദുറഹ്മാക്ക എന്ന് വെച്ചാൽ
എടാ ഇതരിയല്ല എന്നല്ലേ?
സെക്രട്ടറി ആണ്.
എടാ ഇതരിയല്ല.
ആ ഒക്കെ അറിയാനുള്ള മുത്തേ. അങ്ങനെ അങ്ങനെ മതി. ജസ്റ്റ് ഫോർ മെമ്മറി. ഇതൊക്കെ കുറെ കാലം കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇല്ല സുഖിയെ?
വീഡിയോയിൽ ഫണ്ട് വേണമെങ്കിൽ ഞാൻ വേണം.
മച്ചാണോ നീ?
ജയ്സൽ അതേ പച്ചാവണേ അല്ലാ അമീൻ.
ഇന്ന് പള്ളിക്ക് ഫുള്ള് പ്ലെയിൻ ആവും.
ഇതിലാ
അയ്യോ,
അല്ല ജയ്സൽ പച്ചടി ഞാൻ നീല ഇടാ, ഞാൻ പച്ചിടൂല.
നാഫി നീ ഇടണേ.
ചെക്കല്ല ലൈന്.
നാഫി അമ്മ നെസ്ലിന്റെ സാധനം ഇടണേ.
നസ്രിന്റെ സാധനം നസ്രിന്റെ
നെസ്ലി നെസ്ലി.
ജീസ വല്ലാതെ.
അന്ന ഞാൻ ചവിട്ടു.
ജേതുവില്ല. ഞാൻ ആരുമില്ലാതെ കളറാ ഞാൻ എടുത്തേ. നീല.
എന്നോടാ പറഞ്ഞു.
എന്ത് ഇജ്ജ് പച്ചല്ല എടുത്തേ?
ഞാൻ രണ്ടെണ്ണം എടുത്തു. ഞാൻ ജയ്സലിന്റെ കൂടെ രണ്ടെണ്ണം എടുപ്പിച്ചു.
സംഭവം എന്താ അറിയോ, ഇവരെല്ലാരും ഒരേ കളർ എടുത്തിക്കണ്.
ആർക്കും ഇന്റെ കളറില്ല.
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ ഇത് അവൻ എടുത്തിക്കണ്, ഇത് ഇവൻ എടുത്തിക്കണ്.
കൂടെ വരണോ, കൂടെ വരണോ ട്ടാ.
ആ
ഇന്നലെ കൂടെ വന്ന രണ്ടാ കളർ ജയിച്ചു. എന്നിട്ട് രണ്ടാൾ വച്ചിരുന്നല്ലോ.
ആ എന്നിട്ട് നിങ്ങൾ രണ്ടാൾ പച്ച എടുത്തില്ല. ഏ
ഇല്ല, അത് അങ്ങനത്തെ വച്ചല്ല, ഞങ്ങളുടെ ഡിഫറൻസ് ഉള്ള വച്ചാണ്.
അത് പൂസലാൻ പറ്റാ.
ഒന്നാ.
ഇതല്ല, ഈ ഒരു സാധനം ഉണ്ടായിരുന്നു മോനെ, എന്ത് രസമുണ്ടായിരുന്നു സാധനം അറിയോ?
ഈ പച്ചന്
ഈ കളറ് ഞാൻ ആദ്യം എടുക്കാൻ നോക്കും, പക്ഷെ എനിക്ക് നല്ല ടൈറ്റാണ്.
ഡ്രസ്സാ.
നോമ്പേ ഇനി രാവിലെ തിന്നാൻ പറ്റുന്ന തുടങ്ങി.
ഇതേ ഇത് തികയില്ല, വത്തൊക്കെ തികയില്ല. നസീബ് ഉണ്ടായോണ്ട്.
ഇല്ല ഇല്ല,
നസീബ് എത്ര നോമ്പ് പറ്റി? സത്യം പറഞ്ഞാൽ മതി.
സത്യം പറയുകയാണെങ്കിൽ
നമ്മളെ യൂട്യൂബിൽ ആകെ കുറച്ച് പ്രേക്ഷകരുള്ളൂ.
3 നോമ്പ് ഒഴിവാക്കി.
മൂന്നെണ്ണം ഒഴിവാക്കി.
പെരക്കാര് കാണരുത്.
പെരക്കാര് കാണൂല.
മൂന്ന് നോമ്പ് ഒഴിവാക്കാനുള്ള കാരണം ഒന്ന് ദാഹിച്ചിട്ട്,
നമ്മളെ മൂന്ന് മുമ്പ് ഒഴിവാക്ക. ഒന്ന് നീത്ത് വെച്ചില്ല.
ഒന്ന് നീയത്ത് വെച്ചില്ല.
ദാഹിച്ചിട്ടില്ല.
ഒന്ന് എമ്പുരാനെ.
ഒന്ന് എമ്പുരാന്,
ഒന്ന് ഞാനേ എമ്പുരാനൊന്ന് ഞാൻ പോയിട്ടില്ല.
തമ്പുരാനെ പറഞ്ഞിട്ട് എമ്പുരാന് പോയി. എമ്പുരാന് പോയ ഒരാളുണ്ട് ഇവിടെ, ആരാന്ന് പറയാൻ പറ്റുമോ?
എമ്പുരാന് പോയിട്ട് ചാറ്റ് ചെയ്ത് ഞങ്ങളെ സുഹൈൽ.
എടാ, ചാറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. എമ്പുരാൻ ഫുള്ള് കണ്ട്, ക്ലീൻ ആയിട്ട് കണ്ട്.
അതിൽ മുരളി ഗോപിന് ഭയങ്കര ഇഷ്ടം.
സുഖില്ലല്ലേ?
ആ മുരലോബി നല്ലൊരു അഭിനയം.
മന്ദ
ആ
നാട്ടിലെ ടീമിന്റെ പേര് കേൾക്കണോ? കല്ലുമുക്ക്, ചകിരിപ്പറമ്പ്, പിന്നെന്താണ് പുളിമുക്ക.
അലാറാണ്.
പുളിമുക്ക് കൊണ്ടുവന്നെ.
അല്ലാറെന്നാവില്ല, അവനെ കുട്ടി വിളിക്കണ്ട് സീറ്റിന്റെ.
ആ ഇത് അലാറാണ്. ഞാൻ 6:30-ക്കും വെച്ചിന്ന്, 6:45-ന് വെച്ചിന്ന്.
സഫാവ് സഫാവ് ബെസ്റ്റ്.
ആ പൊന്നുനെ വിളിച്ചേച്ചറാ.
അത് ശബനാണ്. ഞാൻ ചോദിച്ചു കൊറേ പെൺകുട്ടികളിലൊക്കെ
എവിടെ സാനിലെ
അത് ചോദിച്ചറാ.
പൊന്നു കുളിച്ച് മാറ്റി സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടേ വരുള്ളൂ. കാരണം എവിടുന്നാ വത്തൊക്കെ ഉണ്ടാക്കണേ, പുറത്തുനിന്നാണെന്ന് പറഞ്ഞു. ആ ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് വരാന്ന്. ഇങ്ങനെ കട്ട് ചെയ്തിക്കണ ആർക്കാർക്ക് തിന്നാനാ?
അതിനടി പോന്നിക്കണ്.
കെടുക്കുമ്പോണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് കിടക്കും.
ആ, ഞാൻ ഉറങ്ങിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വന്ന് കിടന്നിച്ചിട്ട് കളവും
രസമൊക്കെ എന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട്
ഷർട്ടും പാനൊക്കെ എടുത്ത് വെച്ചിട്ടേ മൂപ്പര് കെട്ടിപ്പിടിച്ചിട്ട് കിടന്നുറങ്ങണേ.
കളഞ്ഞിട്ട് ഓടി എത്തക്കണം. വെറുതെ അറിയണ
ആരെങ്കിലും എടുത്തോണ്ടോ?
നിങ്ങളാണിന്റെ സ്റ്റോറി നോക്കിക്കോളി.
നോക്കിക്കോ. ഈ നാഫിയ കൊടുന്ന എനിക്ക്
വേണോന്നോ? പാലൊക്കെ എടുത്തിട്ട് കൊണ്ട് കൊടുന്ന് വെച്ചാളി.
ഞാൻ നോക്കിയാണ് ഇപ്പോ രാവിലെ സുബൈക്ക് നീച്ചിട്ട്
ഇജെന്താ വേസ്റ്റ് ആക്കണ ഞാനേ? വേസ്റ്റ് ആക്കാതെ
ഓൻ തിന്നേണേ.
ഞാൻ തോന്നി തിന്നുന്നുണ്ട് വേസ്റ്റ്.
ഓൻ പകുതി ഇങ്ങോട്ട് കിടണുള്ളൂ, എന്നിട്ട് ബാക്കി മൊത്തം ഓൻ തിന്നു.
പണ്ട് ആരൊക്കെയായിരുന്നു തക്ബീറല്ലായിരുന്നു?
അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു
ബാബു ജി, ഫിറു, അർഷാദ്,
അതിനപ്പ
അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹി.
ഹസാനിപ്പാണ് കോർഡിനേറ്റർ. ജബാ
ജഗം മുറിച്ചിനെ വിളിക്കടാ.
എടാ,
മുർഷിദേ പെരുന്നാളൂടാൻ വേണ്ടി പോകണം.
വോളണ്ടിയർ നോക്കി.
ഓനിക്ക് അവിടെ നിന്നിട്ട്
കോളേജ് പറയുമ്പോ തന്നെ സങ്കടമാവണേ.
ഒരു സുഖം കിട്ടണില്ല.
ഇനി ഇവിടുന്ന് ആരും വോളണ്ടിയർ പോയില്ലല്ലേ? എല്ലാവർക്കും മുറിച്ച് വേണം.
അനുവാ, എന്താ എന്റെ പ്രശ്നം? അത് കണ്ടോളി,
കട്ടായിട്ട് സീനാണ്.
ഞാൻ പറഞ്ഞില്ലേ?
കട്ട പോലെ കട്ടിട്ട്.
എടാ കട്ട
ചോദിച്ചേ എന്തേ കിട്ടിയിട്ടില്ല.
അല്ല, കുട്ടിക്ക് വീട് കിട്ടില്ല. അപ്പൊ ചോദിക്കാണ്, ഐസ് ക്യൂബ് ഇല്ല?
ഇല്ല ഇല്ല.
ആ ഐസ് ക്യൂബ് ഇല്ല.
അന്റതാണ് കേക്കണേ. വേട്ടാവളിയാ.
എടാ, എപ്പോഴാടാ നിസ്കാരം?
കാരണം 10 മണിക്ക്
ഓരോ 9:30 തോന്നുന്നു.
9:30-ക്കാ?
ഒമ്പതര
ഈ പ്രാവശ്യം നല്ല ലേറ്റാ.
ഈ പ്രാവശ്യം നല്ല ലേറ്റാ.
പറഞ്ഞ.
പിന്നെ കുഴപ്പമില്ലല്ലോ വീട്ടിൽ പോയിട്ട്.
ആ വരുന്ന ബോസ്, സൺക്രീം വരുന്നു, സൺക്രീം വരുന്നു, സൺക്രീം സൺക്രീം.
സൺക്രീം ഇതാ
ഇതാണ് പൊന്നു ജിമ്മൻ.
ഇവനാണ് ജിമ്മ് പൊന്നു.
ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി തുടങ്ങി അല്ലേ? ആ റീലാണ്ട് സ്വിച്ച് ഓഫ് ആയതാണ്.
ഇത് വരാൻ എന്താ നേരം വൈകി?
പോയി.
ഇവര് അറിയാം, ഇത് സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് വരുള്ളൂ, കുറച്ച് ടൈം എടുക്കും. ഇതാ ഇപ്പൊ രാവിലെ തുടങ്ങിയതാ ചാറ്റ് ചെയ്യാൻ.
വേറെ സംഭവം അങ്ങനല്ല, നമ്മളൊരു വാട്സപ്പ് എടുത്താല് ആ നെസ്ലി, നമ്മളൊരു വാട്സപ്പ് എടുത്താല് അതിലുള്ള ഈ മെസ്സേജ് ഇങ്ങനെ വന്നെടുക്കൂലേ, അതെനിക്ക് ഇഷ്ടല്ല.
അപ്പുറത്തെ സഫ, അപ്പുറത്തെ നെസ്ലി. ആ പറ. ആ സോറി നെസറി. ആ ആ അത് വേണേ ഇന്റെ ഫോൺ നോക്ക്.
പാല്
അയക്കാൻ എന്റെ ഫോൺ കാണുമ്പോൾ ദേഷ്യം വരുന്നതാണ്. എനിക്ക് ഈ നോട്ടിഫിക്കേഷൻ തന്നെ സാധനം ഇഷ്ടമല്ല. വായിക്കൂലെങ്കിലും വെറുതെ എടുത്ത് നോക്കണം.
ആ അത്രേ ഉള്ളൂ. ഈ പച്ച തീരെ പറ്റൂല.
ഇത് പച്ചന്റെ മുകളിലുണ്ടാവും ചോപ്പ് കത്തണ് വാട്സപ്പ് മൂലൊക്കെ.
നോക്ക്,
ഇതാ ഇങ്ങോട്ട് നോക്കാം, 430 മെസ്സേജ്. ഇതാ കാണി മക്കളെ, ഇതാ ഇതൊന്നും
ഗ്രൂപ്പാണ്
അത് സ്ക്രോള്
എടുത്ത് നോക്കൂല. ഇതാണ് ബിസി എന്ന് പറഞ്ഞ സാധനം.
ഇങ്ങനെ അങ്ങനെ എടുക്കരുത്.
അതിന് പ്രത്യേകിച്ചുള്ള ആൾക്കാരെ മാത്രം നോക്കൂലേ, നമ്മളെ നോക്കൂല.
ആ അതാണ്. ആ അതാ കണ്ടാ,
ഓൻക്കാരെ പെണ്ണുങ്ങളെ.
ഇതൊക്കെ ഗ്രൂപ്പാവും. നോക്കി കളി.
ഇതാണ് അതൊക്കെ ഗ്രൂപ്പ്.
ഗ്രൂപ്പ് പേഴ്സണൽ ഇതാ
പേഴ്സണലി അത് നമ്മൾ ബിസിയുള്ള ആളല്ലടാ.
ഇതാണ് പറഞ്ഞത്. ആ ബിസില്ല, ഒരു പണിയില്ല, വെറുതെ ചൊറിയും കുത്തിരിക്കുക, എന്നിട്ട് ഇതന്നെ ഒന്നും നോക്കൂല.
എനിക്ക് എന്താണ് അത് നോക്കാൻ വേണ്ടി കുറേ ടൈം.
ആ അതന്നെ 430.
430 ചാറ്റ്
നമ്മക്ക് നിങ്ങളെ മാതിരത്തെ തിരക്കില്ലല്ലോ.
എടാ ഓവർ വെള്ളാക്കണ്ട കേട്ടോ, അപ്പൊ വായിക്കാവും. ഇതിക്ക് ഞമ്മള് മറ്റേ
അത് പാലോ
പാല് പാല്
ഫോൺ ആ ഇന്റെ അടുത്ത് കത്തി വിടറാ.
പൊന്നോ എടാ, ഇത് ഇതില് മതിയാവോ?
ആ ഇന്റെ അടുത്ത് കത്തി ഇന്റെ അടുത്ത് കത്തി കൊണ്ടിട്ട്
മതിയില്ലേ?
ആ ചെമ്പിൽ മതിയാവോ?
ഇതാ അന്നോട്
അല്ല അല്ല
അധികാക്കണോ?
കൊടുന്ന കത്തി ഓർമ്മ ഉണ്ടായാൽ മതി.
അതിലാ കൂടുതൽ പോവാ.
ഇല്ല, അതിൽ ഒഴിക്കല്ലേ, പാലൊഴിക്കല്ലേ?
ഇതിൽ പാലൊഴിക്കല്ലേ, ഇത് കുറച്ച് ഇത് കുറച്ച് ഒഴിച്ചെന്ന് വെച്ചാൽ
ആ
അതിലൊഴിക്കേണ്ടി വരും, അതിലൊഴിക്കേണ്ടി വരും.
ലാസ്റ്റാ.
ഏയ് പാലെവിടെ നോക്കണം, പാല് ഒഴിക്കണ്ട, പാല് പള്ളിക്കുന്നു.
ആ പിന്നെ പള്ളീന്നാ
ആ അവിടെ കൊണ്ടുപോയിട്ട് അവിടുന്ന് സെറ്റ് ചെയ്യും.
എന്താ പാലിരുന്നാല് കട്ടാവോ?
ഇത് കൊണ്ടാൻ പറ്റണ്ട പൊട്ടാ.
ഇത് അങ്ങനെ കൊണ്ടുപോകണ നമ്മൾ അവിടുന്ന് സെറ്റ് ചെയ്യല്.
ആ കൊണ്ടവാന്
നമ്മൾ വത്തൊക്കെ കട്ട് ചെയ്തിട്ടേ പാല് അവിടെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇതാക്കും.
ഇല്ലല്ല,
ഇവനാണ് പത്രം ഇടുന്ന സൈലമി. നമ്മളെ വീടുകളിലേക്ക് ചന്ദ്രികയും സുപ്രഭാതവും എത്തിക്കുന്ന ഒരേ ഒരു പത്രക്കാരൻ
ഇതൊക്കെയല്ല, ഞാൻ ആദ്യം നിന്നായിരുന്നു.
എന്ത്
സൈലമി.
ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ.
വത്തക്ക പൊങ്ങു ആലോചിക്കണം.
അപ്പൊ അവര് മേടിക്കാൻ വായിക്കണല്ലോ.
വത്തക്ക പോരാ, പൊങ്ങ് പൊങ്ങായിരിക്കും.
വത്തൊക്കെ ഇനി വേണ്ടി വരൂലേ? രണ്ടെണ്ണം വേണ്ടി വരുമോ?
അപ്പൊ നന്നാരിയോ?
അത് ഫ്രഷ് വരില്ലല്ലോ ലാസ്റ്റ് ആയി കഴിഞ്ഞാലേ.
അപ്പൊ മധുരം ചേർക്കുമ്പോ ഞാൻ എന്താവും?
അതൊക്കെ നന്നാരിയോ?
എടാ ഒന്നും കൂടെ ഉണ്ടടാ.
ലാസ്റ്റ് അവിടെ ഉള്ളത് അവിടെ ഇറക്കൂലല്ലോ.
അത് അനു മാറ്റി വെച്ചു നോക്ക്.
അതാണ് സാധനങ്ങൾ.
എടാ നോമ്പ് കഴിഞ്ഞ് പടുവാ, നോമ്പ് കഴിഞ്ഞിട്ട് മൂപ്പര് മാറ്റി വെച്ചിക്കണ ഒന്ന്.
ഉണ്ടടാ നിങ്ങക്ക് നോമ്പറുണ്ടോ? ഇനി
ഞാൻ മാറ്റിട്ടൊന്നുമില്ല.
എടേ
ആ പിന്നെ പിന്നെ എവിടുന്നാ?
നാട്ടില്
അത് ഞാൻ കണ്ടിട്ടൊന്നില്ലേ?
നാക്കുണ്ട്,
ആ നേക്കുള്ളോ മാറി കൊടുക്ക്.
ഏടെ ഇതെവിടെ വെച്ചിന്?
സൈഡ് മാറിപ്പോയി.
ആ അതാ ബെഞ്ചിമ നേരത്തെ മുറിക്കാൻ വെച്ചപ്പോ അഫിയൊക്കെ ടാബ് എടുത്ത് തന്നെ അപ്പൊ മറന്ന
സൈഡ് മാറും, സൈഡ് മാറണ കുറച്ച് കൂടുതലാണ്.
ഏയ്
അത് വസം തുറക്ക്.
ഞാൻ പറയും ഇങ്ങനെ മുറിച്ചാ
അഭിലാഷേ
അഭിലാഷ്
സെത്തിട്ടാങ്കടാ, ഇതെന്ത് മത്തെന്ത് നോക്കാ.
ഇത് നല്ല മുറിച്ചുള്ള
ഇതാണ് പഞ്ഞി.
ഇത്
എടാ ചെക്കന്മാര് അവിടെ ആയിരിക്കുമല്ലേ?
ഈ പഞ്ഞു പോലുള്ള ഒന്നുള്ളവരുടെ മുതലെടുക്കില്ലല്ലോ.
ആരെ കടയിൽ നിന്ന് മത്തം മേടിച്ച്?
അനസു ചെയ്തു
അതാണ് പ്രശ്നം. ഫ്രഷ് ഇറങ്ങൂലടാ ലാസ്റ്റ് ആകുമ്പോ.
ഇതാണ് ഇങ്ങനെ
ഇതെന്താ സാഗരാണിയാ?
ഇത് സാഗറാണി, ഇത് വടക്കുന്നാഥൻ,
കായൽ കുതിര കടൽ
ഇനി ഇത് കുതിര, ഇനി വേറെ ഉണ്ട്.
കായൽ കുതിര, പറക്കും കുതിര, തോണിയാണ് കേട്ടാ.
കെട്ട് കൊമ്പൻ.
ആ എന്താണ്?
സാഗറാണി ഇത്ര ഉള്ളൂ. ഇത്
പറയാൻ പറഞ്ഞ മറന്നുപോയി.
ഇതേതാണ് ഈ
ഫോട്ടോ എടുത്താ?
സ്റ്റാൻഡ്
എന്നാ വാടി.
ഇതേതാ? ഇത് ചെറുവഞ്ചിയാണല്ലോ.
ഇത് ചെറുവഞ്ചി.
ചെറുവഞ്ചി കായൽക്കോട്.
കാര്യം.
ഈ വഞ്ചിയിലിറക്കി വെച്ചാലെങ്ങനെ
വേണ്ട മുത്തേ. ഹെയ് ഹെയ്, ഇവിടെ മത്സരം വെക്കുവോ നീ?
റേസിംഗ് ആയിക്കോട്ടെ.
ആൾക്കാരെ ഇരിക്കണം.
ഒരു ഫോട്ടോ എടുക്കട്ടോ നസീബേ, ഒന്ന് പിടിച്ചാ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇങ്ങ് നിക്കറ, അങ്ങനെ ഫോട്ടോ എടുക്കാം. അതല്ല
ഇത് പിടിക്കണോ?
ആ സാധനം പിടിച്ചു.
മറ്റേ
അതോടെ ആ ചെറുതോടെ അതാ
എന്നാ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചിട്ട് ഇത് പിടിച്ചാൽ മതി, ഇത് പിടിച്ചാൽ മതി.
നിൽക്കാൻ പറ്റില്ല. ഇത് മതി.
ഇത് പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ. ആയിട്ട് ചേട്ടാ, ഒറ്റ മിനിറ്റ്.
എല്ലാത്തിനും ഇന്ന കൈ ഇർഷാക്കണ്ട് പറഞ്ഞ എല്ലാ വീഡിയോസിലും ഉണ്ടല്ലോ.
രണ്ടും കൂടെ അങ്ങനെ പിടിക്കേ.
ആ
കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് കിട്ടാ.
ആ മറ്റേ ദസ് പിടിച്ച വീഡിയോ അല്ലേ?
മുടി ആ എന്നെ കണ്ടത്
അതന്നെ അതന്നെ കണ്ടിട്ടുണ്ടാവില്ലേ?
ഏത് ഏത് വീഡിയോ?
എല്ലാ വീഡിയോസിലും കേറി നിറങ്ങല്ലോ വൈറലാവൂന്ന്.
ജസ്റ്റ് പിടിച്ചേ. നിങ്ങൾ രണ്ടറ്റത്തത്
ആ ദസ് പിടിച്ചേ. ആ അനുമാരുന്ന
അണ്ണ വിളിക്കടാ, അണ്ണ അണ്ണ വിളിക്കടാ.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ
അന്നെ വിളിച്ചെളുപ്പം വരാറുണ്ട്.
നബി പത്തനബി.
എവിടെ പിന്നെ എവിടാ?
ഒന്നൂടെ ഒന്നൂടെ.
അതല്ല
മുറിച്ച് വിളിച്ചാ ആരെങ്കിലും
മുർഷി എവിടെയാണാവോ?
ചെറുമഞ്ചി പിടിക്ക്, ചെറുമഞ്ചി.
ഓക്കെ,
ഇത് സാക്രാനെ പിടിച്ചാ
പിന്നെ എല്ലാ
ഇത് പിടിച്ചാ ഫോട്ടോ എടുക്കട്ടെ. എൻ്റെ ഫോട്ടോ നിക്കടാ.
ഇതാരടത് കട്ട് ചെയ്തിക്കണേ?
ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
ഇത് ഏത് വഞ്ചിയാ?
ഇത് മണ്ണ് മഞ്ച അല്ലേ?
ഇത് മണ്ണ് മഞ്ചി ലെവന്റെ.
ഇത് നെവന്റെ വഞ്ചി.
ഇത് കൊറേ ഉണ്ട്.
ആടാ നസീബ് ആക്കുമ്പോ അങ്ങോട്ട് ആവണോക്ക്.
ആ ഇത് ഇതായിട്ട് ഇനി
ആര്?
നസീബ് ചോറാണ്.
കുത്തി കൊടുക്കാൻ ശിവ.
നിങ്ങൾ മൂന്നാളൂടെ മൂന്ന് സൈഡിൽ നന്നാക്കണം.
മൂന്ന് സൈഡിനല്ലേ
അഫ്ലുവാ ബന്ധുക്കൾ നോക്കാ നോക്കറാ.
ചോറ്,
ആ കുഴപ്പമില്ല.
പൊളി.
എന്നിട്ട് സ്മോക്ക് ചെയ്താലും ഇതിന്റെ ഉള്ളിൽ ഈ സ്മോക്ക് അല്ല, മറ്റേ കനലൊക്കെ ഇട്ടുണ്ട്.
നമുക്കറിയില്ല പാലക്കാട് എന്തൊക്കെയാ നടക്കണത്.
തണ്ണിമത്തം പൊള്ളിച്ചത്.
അതെ
മറ്റേ നാട്ടിൽ നിന്ന് വരുന്നേ
ആ
അതെ.
കഴിക്കണ കളിയാ.
ഫിറോസ്കല്ലേ?
അയാൾക്ക് ഭ്രാന്താണ്ടാ.
ഏ
അല്ല I mean എന്തൊക്കെയാണ് ഉണ്ടാക്കണെന്ന് അറിയാം.
എനിക്ക് മൂപ്പരൊപ്പം കൂടിക്കൂടെ പാർട്ട് ടൈം ആയിട്ട്?
ഐസ്ക്രീം കട്ടി.
ആണോ പാമ്പിന്റെ ഒക്കെ ലാഭം കിട്ടാന്. അവിടെ ഞങ്ങള് പാമ്പിനെ ചുട്ടറ വന്ന് റൂമിലുണ്ട് എട്ടടി മൂർഖ. എട്ടടി അല്ല പക്ഷെ മൂർഖനാ.
എന്ത് വിടലാടാ തള്ളി മറി.
വീഡിയോ എടുക്ക. ഞാൻ എന്റെ ഒരു ഫോണിൽ വെക്കലില്ല, അതാണ്.
ഇവനെ ഇപ്പൊ ഹോസ്റ്റലിൽ നിന്ന് 8 അടി മൂർഖനെ ചുട്ടുന്നാല
എട്ടടില്ല, അത്ര ഒന്നുമില്ല, ഒരു ഏഴടിയൊക്കെ.
എട്ടടി ഇല്ല പറയട്ടെ പന്നികളെ.
ഒരു 7 വലിപ്പൊക്കെ ഉണ്ട് ഇത്. ആ പരി പറി
മൂർഖന് 10 മൂർഖന്.
പറ്റില്ല.
ആ
പത്താ
10 അടിയുള്ള മൂർഖൻ.
പത്തല്ല പത്തി.
ആ എന്നിട്ട് കഥ പറി, കഥ
പത്തിയാത്ത് മുറുക്കണ്ടാവും.
പത്തി മൂർഖനും എട്ടടി മൂർഖനും ഒന്നല്ലല്ലോ.
പറി. അല്ലല്ല 10 മൂർഖനാ.
ആ അതാ. ആ എന്നിട്ടേ മറ്റേ അവിടെ എന്ന് പറഞ്ഞാല് പ്രേതാലയം പോലെയാണ്.
പറി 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 കഥ പറി.
എന്നാ
ആ
എന്നിട്ടുണ്ടോ മൂർഖൻ
ഇതാണ് നമ്മുടെ പ്രസിഡന്റ് മൂത്താപ്പ, നമ്മളെ മൂത്താപ്പ.
മുത്തപ്പ അടി.
അപ്പൊ നമ്മുടെ പെരന്റെ ഇടത് സൈഡിൽ പ്രസിഡന്റും
വലത് സൈഡില് മറ്റേ
വലത് സൈഡിൽ
വലത് സൈഡിൽ സെക്രട്ടറിയും.
വലത്തുനിന്ന് ഇടത്തെ സൈഡിൽ.
പെരയില് മുക്കറി. ഇതാ ഇതാ ഇവനാണ് വലിയ മുക്കറി. എന്തേ ചൂടാവണേ?
അതെ.
ഇവനെ
വരെ കത്തീബ്.
ഇത് 90s അല്ല, ശരിയാണ്, 2K ആണ്.
2K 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 10 2K 2K 10.
കേസുണ്ടാവില്ലാട്ടാ.
അങ്ങനൊക്കെ ഉണ്ടാ?
ഇതിനും പെടാത്ത ഞങ്ങള്
ആ 2K 10 ആണ് സീന്.
കൊല്ലണ ആൾക്കാരല്ലേ?
ഒരു തുള്ളി പഞ്ചസാര ഇട്ടപ്പോത്തിന് ഇതായിക്കണം, മധുരായിക്കണം.
ഇത് പിന്നെ വരച്ചാ മതി.
എന്താണ്?
ആ
ഉണ്ടമത്തനെ
കുറച്ച് മതിന്നാ?
പഞ്ചസാര കുറക്കാൻ.
ആ മധുരം കുറക്കാം.
അൽക്കുട്ടിയെ കണ്ടിരുന്ന ഉണ്ടമത്തൻ.
ഏ ആ ആ പൊന്നുക്കുള്ള
പഞ്ചസാര കുറച്ചുള്ള വേറെ വേണ്ടല്ലോ.
എന്താ?
പഞ്ചസാര കൂടിയാലേ എന്റെ ശരീരത്തിനെ ബാധിക്കുന്ന പറഞ്ഞു.
ആ കത്തി.
നമ്മളെ വേറെ പാത്രം ഉണ്ടാക്കാം.
പൊന്നൂന് എല്ലാവർക്കും ഭയങ്കര
ഉണ്ടമത്തൻ.
അവിടെ പൊന്നും തന്നെ പടിഞ്ഞാറക്കരത്തെ ഒരേ ഒരു
പൊന്നൂനെ
അതാണ്.
ജിമ്മൻ, ഒരേ ഒരു ജിമ്മൻ.
എല്ലാരും ശ്രദ്ധിച്ചി.
എടാ ഇത് കറക്റ്റ് അഞ്ചേക്കണ്ട മനസ്സിലായി.
ആ
നാല്പത് പോകുമ്പോഴാ
ഞാൻ വരുമ്പോ
സെബീബേ,
ഇറങ്ങിക്കണേ.
സെബി ബാത്റൂമിൽ ഇറങ്ങിയിട്ട് ഞാൻ
നിങ്ങളെന്താ ബാത്റൂമിൽ തന്നെയാണ് ഫുള്ള്.
ആ
സെബീബ് നിസ്കാരം കഴിഞ്ഞിട്ട്
നോമ്പ് കഴിഞ്ഞില്ലേ ബാത്റൂം.
ഞാൻ ചെയ്തല്ലേ. ഞാൻ മോനെ 30 ദിവസത്തിന്റെ ലോഡുണ്ടാവും.
ബാത്റൂമല്ല നമ്മളെ ഉപജീവനം.
സെബീബിന്റെ പെരക്കാരൊക്കെ ഇത് കാണാൻ ശ്രദ്ധിക്കുക.
അല്ല, ഇന്നലെ ഉമ്മാക്ക് വിളിച്ചപ്പോ മോൻ ബാത്റൂമില് അതൊക്കെ സ്ഥിരമുള്ള അവിടെ, അതൊക്കെ അവിടെ സ്ഥിരമുള്ളതാണ്.
എത്ര പാക്കറ്റ് പാലുണ്ട്? 55 പാക്കറ്റ് പാല്. 55-ന് ആവശ്യമുണ്ടാ?
ഇല്ല
ആവശ്യമില്ലേ?
ആ സൈനിത്തേക്ക ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇത് കുടിച്ച് അങ്ങോട്ട് പോവല്ലേ?
ഇപ്പോഴും പള്ളിക്കത്തെ മൈക്ക് ശരിയായിട്ടില്ല.
ഇന്നലെ അസറിന് ബാങ്കില്ലെന്ന് പറഞ്ഞ പോലെ
എന്ത് കോമഡി ഇത്.
മതിയടാ.
ആയിട്ടിയാ ചോപ്പാണ് എടുക്കുന്ന പറഞ്ഞേ.
ആ hello hello hello, mic check, mic check,
ആ എന്നാലും അങ്ങനെ കുത്തുമ്പൊക്കെ എന്തായിരിക്കണ സുഖല്ലേ?
hello hello.
നല്ല ചിക്കൻ കറി വേണം.
കുറച്ച് ഭയങ്കര ഏർപ്പാടാ.
എന്താണ്
വെള്ളിയാഴ്ച പെരുന്നാള്
രസം?
നടക്ക്
അഞ്ചിലഞ്ചെട്ട് മണി.
ചിക്കനും പിന്നെന്താണ് തിന്നാന്?
രണ്ടു വട്ടം പള്ളിയില് അല്ലേലോ പള്ളിയിലെ കയ്യുടെ റമദാൻ കഴിഞ്ഞ പാട് ആവും തറയ്ക്കൊന്ന് പോട്ടാ വിചാരിക്കും. പിന്നെ രണ്ടാമത്തെ ചുമ്മാ നടക്കില്ല.
വെള്ളിയാഴ്ച ആയ പ്രശ്നം.
കാണാൻ നല്ല രസം.
വെറുതെ എന്തേലൊക്കെ ചെയ്യണ്ടേ? കട്ടേ ആ ചെറുതാക്കിട്ട്
വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ?
ഇല്ല, അത് വേണ്ടേ?
മറ്റേതാക്ക ആദ്യം ഇങ്ങനെ ചെറുത് ഇതിലിങ്ങനെ കൊറേ അതൊക്കെ
ഇതാണ് സഫാന ഉണ്ടാക്കിക്ക.
ആ അതെ, വലിയ അച്ചിയാണ്.
അതല്ല നസീഫ് എന്ത് ചെയ്യണട്ടാ?
അത് ഉണ്ടാക്കാൻ കുറച്ച് ടൈമാവും.
ഇത് കട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കട്ടാ.
എല്ലാരും കാര്യായിട്ട് നോക്കി ഇവിടെ പണി പറയണ്ട്. വാ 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 ഇതാ.
ആ അരി നല്ല രസാടാ.
അടുത്ത് പോരാ.
അല്ല
നടന്നോണ്ട് നടന്നോടെ.
എന്താ
പാലെടുക്ക് പാലെടുക്ക്. പൊന്നോ ഇത് പിടിച്ചോ.
മൂടിക്കാളെ.
പാത്രം പിടിക്കടാ.
ആ അങ്ങോട്ടാ.
എടാ പൊന്നത് പിടിക്കടാ.
എടാ ഇത് പിടിക്കടാ, എന്റെ കൈ കാണട്ടെ.
ഇതാ ഇത് പിടിക്കണോ?
പൊന്നെ അത് പിടിക്ക്, വെയിറ്റുള്ള പിടിക്ക്,
എന്നാ സീനോ?
അവിടെ കൊണ്ടോയിക്കോ, അവിടെ കൊണ്ടോയിക്കോ.
ആ ഇത്
ഇതാർക്കാ?
ഞാനില്ല.
ഇതാ എടുക്ക് ഒന്ന്.
എടാ കത്തി കൊടുത്തരാൻ കൊണ്ടേ കൊടുത്താ.
അടിപൊളി. എവിടെ
അത് പൊട്ടിച്ച്
പൊട്ടിക്കണ്ട വിചാരിച്ച് തന്നാണ്.
പൊട്ടിച്ച് ആരാണ്ട് മുതലാണ്.
ഞാൻ എന്റെ പേരേക്ക് എന്നെ എന്ത് ചെയ്യാ?
എന്താ ഒരു കഷ്ടാണ് ചെങ്ങായിയെ.
എന്താ അറിയോ, ഓരോന്ന് മെല്ലെ ഇട്ടിട്ട് സിനു ഉള്ളിൽ കിട്ടും, സിനു വരെ കെട്ടും.
പൊട്ടിയിടിക്ക. അവിടുന്ന് വൈകാലോ.
ഞാൻ ഇപ്പൊ രണ്ട് പാലെനിക്ക് എല്ലാം കൂടെ വെച്ചിട്ട് എന്തിനാ?
200-ല് കൂടും.
ഒരു 500 1000 അപ്പൊ ഒരു ഷർട്ടായി.
1000. ആ
പള്ളിക്കോ പള്ളിക്കോ.
അല്ല, മിക്സ് ചെയ്യാനുള്ള മാത്രം മാറ്റിയേക്കാം.
അത് ബുദ്ധിമുട്ടാവും.
അല്ല ഒരു കാര്യം ചെയ്യ്, ഇതിലേതായാലും തികയില്ല. മറ്റേ പാത്രം അത് കഴുകുക. അത് കഴുകുക, അത് കഴുകു, അത് കഴുകു.
അത് കഴിക്കാതാണ് ചേച്ചാ മതി.
ആ അത് കഴുകിയിട്ട് അതിക്ക് കുറച്ച് വെക്ക്. ആണ് ഇതിൽ കുറച്ച് വിത്തൗട്ട് ഇട്ടേക്കാം.
വിളിച്ചിട്ട് ഫോൺ എടുക്കാം.
വിത്തും വിത്തൗട്ടും.
ആ ഒരുപാട് കുറവും വിത്തും വിത്തൗട്ടും ഉപ്പിടുന്നതാണ്.
എന്നാ മൂന്നെണ്ണം ആക്കാം.
ഉപ്പ് വേണ്ടല്ലോ.
ഫോറസ് ഉണ്ടാക്കി.
ആദ്യം ഇത് തന്നെ കുടിക്കണ്ടാവുള്ളൂ. വേറെ പാര അങ്ങനൊക്കെ ചെയ്യും.
ഓൻ്റെ ഒപ്പണ്ടാ മോമാലി
അവൻ്റെ ഒപ്പമുണ്ട്, അവൻ്റെ പാലം പറഞ്ഞേ.
ഇവിടെ ഫാമിലി കൊടുക്കണം എങ്ങനെയാണ്?
മോമാലിയാക്ക പൊട്ടിക്കട പാലേ.
കത്തി.
ഇവനാണ് ഗുണ്ട, പള്ളിൻ്റെ അടുത്തുള്ള ഗുണ്ട. ഈ വരുന്നത്
അയ്യാണ്ട് ഇട്ടു ആരെങ്കിലും വൃത്തിയുള്ള കൈ.
ഗുണ്ടി ഗുണ്ടി.
എല്ലാരും കൂടി പീയണല്ലോ.
പിന്നെ
പാലണി വരുന്നുണ്ട്. അതല്ല
പള്ളിയാണ് ഇല്ലാണ് ആൾക്കാർക്കില്ലേ എന്താ ചെയ്യാ? എല്ലാരും കൂടി തീയാണ് പാലടി വരുന്നത്.
ഹംസാക്ക ഇത് പറക്ക്, ഇത് പറക്ക്.
ഇവിടെ കുറച്ച് വെള്ളം കൂടി.
ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട.
ഫോട്ടോ അല്ല, ഇത് വീഡിയോയില്. ആരാധകരെ ശാന്തരാകും.
യൂട്യൂബ് പറഞ്ഞല്ലേ?
പാലാൻ വന്നടാ.
പിന്നെ പള്ളി കയറിയിട്ട് യൂട്യൂബ്
എന്താ?
എന്താ
ഏ
എന്ത് കാട്ടണേ?
ഇതിന് മേലെ കടിക്കണേ.
അതല്ല
ഈ കാര്യത്തിൽ ഭയങ്കര
പിന്നെ പാല് വീണ പണിയില്ല.
അത് എവിടത്തെ പാല്?
പാലെടുക്കാൻ തേയിലവി വേറെ
അവിടെ ടേബിൾ സെറ്റ് ചെയ്യണ്ടേ?
എടാ ഏറായിട്ടാ ആൾക്കാർ കൂട്ടി വരാൻ തുടങ്ങട്ടാ.
നന്മന്റെ
പാലിന് സ്മെല്ലുണ്ടോ?
അല്ല ഇജ്ജല്ലേ പറഞ്ഞ പല്ല് ചെയ്യാന്ന്? പിന്നെ ആ രസം കണ്ടപ്പോ കുട്ടിയാണ്ട് എടുത്ത് പാല്.
ഇവിടെ പൊന്നോക്ക്, പൊന്നു.
ഇജ്ജല്ലേ പറഞ്ഞ പല്ല്?
എടാ പൊന്നു കട്ട് ചെയ്യണോക്ക് കയ്യേറ്റി.
അത്രേ ഉള്ളൂ.
ജിമ്മ് ജിമ്മ് നോമ്പില്ലടാ.
എടാ നോമ്പ്.
എടാ
എടാ
ചോയ ഉണ്ടാന്നാ? വേറെ പാലന്നല്ലേ?
അല്ല, മിൽമയാണ് മിൽമയാണ്.
മിൽമ കേട് വരൂ.
പാല് തേങ്ങ വേറെ ഇട്ടുണ്ടാവും. ആടിന്റെ പാല്.
കോഴിക്കോടത്തെ പാല്.
ഇന്നോട്
ഇതൊന്നും വരുള്ളൂടാ.
മറ്റേതാക്കടാ, ഇങ്ങനെ ഇങ്ങനെ ആക്ക്. പാലിന് രണ്ട് ചൊയകളുണ്ട്. പ്യുവർ ചൊയയുണ്ട്. പാല് പ്രശ്നമില്ല. നല്ല സുഖം.
എന്നാ അത് കേറിയിരുന്നോ?
ഇത് നല്ല സുഖം.
ഇരിക്കണ മാത്രമല്ല സുഖം.
പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഭൂതിയാണ്.
സൂപ്പർ ആയിക്കണ്.
പള്ളി പോണ്ടേ? നമ്മള് പള്ളി പോണല്ലേ? പേടി, നമ്മള് പള്ളിയിലല്ലേ?
മുണ്ടല്ലേ?
ഏയ്.
എന്താ പറയല്ലേ? എടാ, ഇതില് ഫ്ലെക്സ് എടുത്തോ, ഫ്ലെക്സ് എടുത്തിട്ട് കെട്ട്. അതാ അവധി കൊണ്ട് വെച്ചാളാ.
എടാ പൊട്ടാ. ആ ഇതല്ല, മറ്റേ ആ സാധനത്തിന്മേ കേറിയപ്പോഴേ അതല്ല.
യുവാക്കളെ, യുവാക്കളെ, മുന്നോട്ട് വരി. യുവാവല്ലേ പൊന്നോ? വ്ളോഗ് എടുക്ക്.
ക്യാമറ ഞാൻ ഏറ്റെടുത്ത് കണ്ടോ ഗൈസ്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
ചെല്ലുമ്പോ എടുക്കാം, സോറി.
വരുമ്പോ. അപ്പൊ ശരി, ബൈ. പള്ളി പള്ളി കാണാം. സുല പള്ളിക്ക് നിസ്കാരം തുടങ്ങാൻ ഈ വണ്ടിക്കൂട് സാമാനം ഉസ്താദ് കെട്ടല്ലേ.
അതെ, ലഹരിക്കെതിരെ കൈ കോർത്ത് പിടിക്കാം. ലഹരി പറഞ്ഞപ്പോ എല്ലാരും ഇത് പുറത്തിറങ്ങി. ബിലാൽ അനുവിന്റെ ടീം പരി നോമ്പില്ലടാ പറയാ. യാ. ആ ഉക്രിസായി സുരസായി കൊണ്ടു കേറി ഇവരൊക്കെ അത്യാവശ്യം കൊല്ലങ്ങളായുള്ള ആചാരാണ്. സ്റ്റെപ്പും വന്ന് ഫോട്ടോ എടുക്കാം. വരി വരി, ഫോട്ടോ എടുക്കാൻ വരി. ശേതൊക്കെ വരി.
ഇങ്ങനെ വേണ്ട.
എടാ കുറച്ച് വൈഡായി നിക്ക്, വൈഡായി നിക്ക്. അതടിപൊളി.